എസ്.എൻ.ഡി.പി കട്ടപ്പന നോർത്ത് ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഗുരുപാദം വിജ്ഞാനോത്സവത്തിന്റെ ഭാഗമായി ഗുരുപ്രസാദം കുടുംബയോഗത്തിൽ ഭവന സന്ദർശനവും സത്സംഗവും നടന്നു. ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ നേതൃത്വം നൽകി. എസ്.എൻ.ഡി.പി കട്ടപ്പന നോർത്ത് ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലാണ് സന്ദർശനവും സത്സംഗവും നടന്നത്. ഗുരുപാദം വിജ്ഞാനോത്സവത്തിന്റെ ഭാഗമായി ഗുരുപ്രസാദം കുടുംബയോഗത്തിലാണ് പരിപാടി നടന്നത്. ബൈജു തുമ്മിത്താഴത്തിന്റെ ഭവനത്തിൽ നടന്ന പരിപാടിക്ക് ശിവഗിരി മഠം ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ നേതൃത്വം നൽകി.
എന്നാൽ ലോക ചരിത്രം നോക്കുമ്പോൾ മനുഷ്യൻ തമ്മിലുള്ള മത്സരവും അവർ തമ്മിലുള്ള വിദ്വേഷവും അതുപോലെ മൂലമുണ്ടായിട്ടുള്ള രക്ത ചൊരിച്ചിലുകളുമെല്ലാമാണ് ഏത് കാലത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടുത്തെ അവതാര ഉദ്ദേശം ഒരിക്കൽ അവിടുന്ന് വെളിപ്പെടുത്തുക ഉണ്ടായത്, നരനും നരനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാണ്.
ഷാജൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കട്ടപ്പന ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട്, സെക്രട്ടറി ബിനു പാറയിൽ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. പ്രസിഡന്റ് ജോഷി കുട്ടട അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം വൈസ് പ്രസിഡന്റ് രാജീവ് കെ.എസ്. കുളത്തുങ്കൽ, യൂണിയൻ കമ്മിറ്റി അംഗം ഇ.കെ. ശ്രീനിവാസൻ, വനിതാ സംഘം സെക്രട്ടറി സിന്ധു സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.